പ്രമേഹമുള്ള ആളുകളിൽ നമ്മൾ പലപ്പോഴും ആഹാര ക്രമീകരണം പറഞ്ഞു കൊടുക്കും, അതിനോടൊപ്പം തന്നെ ചില മരുന്നുകൾ കൊടുക്കും. അപ്പോൾ ഇവർ ഈ ഒരു ആഹാര ക്രമീകരണത്തിലൂടെ പോയി മരുന്നുകളൊക്കെ കഴിക്കുന്ന സമയത്ത് ചില ആളുകളിൽ ഷുഗർ കൂടാറുണ്ട്. ഇത് പലപ്പോഴും ആളുകളിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. കാരണം ആഹാരം ക്രമീകരിച്ചിട്ടും ഈ മരുന്ന് കഴിക്കുന്ന സമയത്ത് ഷുഗർ കൂടുന്നുണ്ട്. ഇവിടെ ശരിക്കും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ആഹാരം ക്രമീകരിക്കുന്നു, അപ്പോൾ എന്ത് പറ്റും? നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്ന ഷുഗർ അല്ലെങ്കിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ക്രമീകരിക്കും, കുറയുകയാണ് ചെയ്യുന്നത്. മരുന്ന് കഴിക്കുന്നു, മരുന്നും ശരിക്കും ആ ഒരു ഷുഗറിൻ്റെ ആ ഒരു ഷുഗറിൻ്റെ അളവ് കുറയ്ക്കാനുള്ള ശ്രമമാണ് മരുന്ന് നടത്തുന്നത്. അപ്പോൾ അൾട്ടിമേറ്റ്ലി നമ്മളുടെ ശരീരത്തിൽ ബ്ലഡിൽ ഗ്ലൂക്കോസിൻ്റെ അളവ്, ഷുഗറിൻ്റെ അളവ് കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് പറ്റും? ഈ നമുക്ക് ജീവിക്കാനായിട്ട് ഓക്സിജൻ വേണം അല്ലേ, ശ്വസിക്കാണ്ട് നമുക്ക് പറ്റില്ല. അതുപോലെ തന്നെ വെള്ളം വേണം എന്നൊക്കെ പറയുന്ന പോലെ ജീവൻ നിലനിർത്താൻ വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു സാധനമാണ് ഈ ഗ്ലൂക്കോസ്. നമ്മുടെ ബ്രെയിനൊക്കെ ഫങ്ഷൻ ചെയ്യണമെങ്കിൽ കൃത്യമായിട്ട് ഗ്ലൂക്കോസ് ഇങ്ങനെ കിട്ടിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ നമ്മൾ ആഹാര ക്രമീകരണം ചെയ്ത് ഈ മരുന്നും കഴിക്കുന്ന സമയത്ത് നമ്മളുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ഇങ്ങനെ കുറയുമ്പോൾ നമ്മളുടെ ശരീരം തന്നെ ഒരു പണി ചെയ്യും. ശരീരത്തിൽ സ്റ്റോർ ലിവറിലൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുള്ള ഗ്ലൈക്കോജൻ എന്ന് പറയുന്ന ഒരു ഇതുണ്ട്. അത് ഈ ഗ്ലൂക്കോസിനെ ഒരു രൂപമാറ്റം വരുത്തി ഗ്ലൈക്കോജനാക്കി സ്റ്റോർ ചെയ്തിരിക്കുന്നതാണ്. ഈ ഗ്ലൈക്കോജനെ വീണ്ടും ഗ്ലൂക്കോസ് ആക്കിയിട്ട് രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് കൂട്ടി നിർത്തും ശരീരം. ഗ്ലൂക്കോനിയോജെനിസിസ് എന്ന് പറയും ഈ പ്രോസസ്സിന്. അത് നമ്മളുടെ ശരീരത്തിന് ആ നിലനിൽപ്പിന് വേണ്ടി ശരീരം ഉണ്ടാക്കിയെടുത്തിട്ടുള്ളൊരു മെക്കാനിസമാണ്. പലപ്പോഴും നമ്മൾ ഡയറ്റ് ചെയ്യുമ്പോഴും മരുന്ന് കഴിക്കുമ്പോഴും ഇങ്ങനെ സംഭവിക്കാം. അപ്പോൾ ശരിക്കും നമ്മളവിടെ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഡോക്ടറോട്, ഈ ആ മരുന്ന് തന്ന ഡോക്ടറോട് ഇത് കൃത്യമായിട്ട് ഇൻഫോം ചെയ്യണം. അപ്പോൾ നമ്മൾ ആ ഡയറ്റിനെ ഒന്ന് മോഡിഫൈ ചെയ്തിട്ട് ആ മരുന്നിൻ്റെ ഡോസ് ഒന്ന് കുറയ്ക്കുന്ന സമയത്ത് ഈ ഷുഗർ വീണ്ടും കൺട്രോളായി വരും. ഇത് പലപ്പോഴും ആളുകൾക്ക് തെറ്റിദ്ധാരണ ഉണ്ടാകുന്നൊരു അവസ്ഥയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഷെയർ ചെയ്തത്.